തിരുവനന്തപുരത്ത് കോളറ ബാധിച്ച് മധ്യവയസ്കൻ മരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. 2017-ന് ശേഷം ആദ്യമായാണ് കേരളത്തിൽ കോളറ ബാധിച്ചുള്ള ഒരു മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
തിരുവനന്തപുരം കവടിയാർ മുട്ടട സ്വദേശിയായ 63-കാരനാണ് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ 20-ന് മരിച്ചത്. വയറിളക്കം, ഛർദി തുടങ്ങിയ രോഗലക്ഷണങ്ങളുമായാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. മരണകാരണം കോളറയാണെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൃഷിവകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥനായിരുന്നു മരണപ്പെട്ടയാൾ. ആരോഗ്യ പ്രശ്നങ്ങൾ കാണിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ വിവിധ സ്ഥലങ്ങളിലും കൊല്ലത്തും മരണപ്പെട്ടയാൾ യാത്ര നടത്തിയിരുന്നു. മലിനമായ ജലത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വരുന്ന രോഗമായതിനാൽ ജാഗ്രതയോടെയാണ് മരണത്തെ ആരോഗ്യവകുപ്പ് കാണുന്നത്. വേണ്ട മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. മരിച്ചയാളുടെ കുടുംബത്തിലുള്ളവർക്കോ പരിസര പ്രദേശങ്ങളിലുള്ളവർക്കോ നിലവിൽ രോഗലക്ഷണങ്ങൾ ഇല്ലെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ അഗതി മന്ദിരത്തിലെ 9 പേർക്ക് കോളറ സ്ഥിരീകരിച്ചിരുന്നു. ഔദ്യോഗികമായി കോളറ മരണം അവസാനമായി റിപ്പോർട്ട് ചെയ്തത് 2017-ലാണ്. Mathrubhumi News, തിരുവനന്തപുരം.